എന്റെ മോൾ എന്നോട് പറഞ്ഞു കഴിഞ്ഞ പെരുന്നാക്ക്, എന്റെ മോൾ ചെറിയ കുട്ടിയാണ്, എൽ കെ ജി പഠിക്കുന്ന കുട്ടി, ഉപ്പ ഈ എന്താ പറയാ മൈലാഞ്ചി കൂടുന്നല്ലേ, ഏ ട്യൂബ്, ആ ട്യൂബ്, ആ എനിക്കത് കിട്ടുന്ന ട്യൂബ്, ട്യൂബ് കൊണ്ടുവരണം. അപ്പൊ ഞാൻ പറഞ്ഞു, മോളെന്താ ട്യൂബ് എന്തിനാ, അവിടെ അവിടെ നല്ല ലൈറ്റ് ഉണ്ടല്ലോ. അല്ല ആ ട്യൂബല്ല, മൈലാഞ്ചി ട്യൂബാണ്. അത് തൽക്കാലം ഞാൻ കൊണ്ടുവരില്ല. അത് എന്നിലത് പ്രതീക്ഷിക്കേണ്ടതില്ല. നിനക്ക് നല്ല രണ്ട് രണ്ട് നല്ല മിഠായി കൊണ്ടുവരാം, കഴിക്കാൻ പറ്റിയ മിഠായി, പെരുന്നാളല്ലേ, സന്തോഷത്തിന്റെ ഒരു മധുരം, അത് കൊണ്ടുവരാം. പിന്നെ പിന്നെ നിന്നെ മുടിക്കൂടെ കൊളുത്താൻ പറ്റിയ നല്ല രണ്ട് ക്ലിപ്പും കൊണ്ടുവരാം, അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി. ഇത് ഞാൻ കൊണ്ടുവരാം, അത് എന്റെ പക്കൽ പ്രതീക്ഷിക്കും വേണ്ട. അതെന്താ ഉപ്പ മൈലാഞ്ചിട്ട് എന്താ കുഴപ്പം? അല്ല, അത് നിനക്കിടാൻ പാടില്ല. വിവാഹിതരല്ലാത്ത പെൺകുട്ടികൾ മൈലാഞ്ചിടുന്നത് കറാഹത്താണ്. വയുന്തബുലിൽ മുതസവ്വിജ വയുക്റഹുൽ ഖലിയ, സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു. വിവാഹിതർക്കത് സുന്നത്താണ്, അവിവാഹിതരായ